എല്ലാ ഉദ്യോഗാർത്ഥികൾക്കും ടാലന്റ് അക്കാദമിയുടെ ഓൺലൈൻ Current Affairs സെക്ഷനിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത് മാർച്ച് 24, 25 തീയതികളിലെ പ്രധാന ആനുകാലിക വിഷയങ്ങളും അവയുടെ അനുബന്ധ വിവരങ്ങളുമാണ്. അപ്പോൾ ഈ ക്ലാസ്സുമായി ബന്ധപ്പെട്ട നോട്ടുകൾ Talent Academy ടെലഗ്രാം ചാനലും അതുപോലെ തന്നെ വാട്സ്ആപ്പ് ഗ്രൂപ്പിൽ ലഭ്യമാണ്. അതുപോലെ ക്ലാസ്സുമായി ബന്ധപ്പെട്ട എക്സാമുകൾ നിങ്ങൾക്ക് നിയാർ ആപ്പ് വഴി എഴുതി പരിശീലിക്കാവുന്നതാണ്. അപ്പോൾ ഡിസ്ക്രിപ്ഷൻ ബോക്സിലെ ലിങ്ക് വഴി നിങ്ങൾക്ക് ചാനൽ ജോയിൻ ചെയ്യാം. അപ്പോൾ ഇതിന്റെ പ്രധാന ആനുകാലിക വിഷയങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. LP UP എക്സാമിന് വേണ്ടി തയ്യാറെടുക്കുന്ന ഉദ്യോഗാർത്ഥികൾക്കായി മുൻവർഷ ചോദ്യങ്ങളും അവയുടെ അനുബന്ധ വസ്തുതകളും ഉൾപ്പെടുത്തിക്കൊണ്ട് Talent Academy LP UP rank file പുറത്തിറക്കിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങളുടെ വീടിനടുത്തുള്ള ബുക്ക് സ്റ്റോറുകൾ വഴിയോ അല്ലെങ്കിൽ ഇ കൊമേഴ്സ് പ്ലാറ്റ്ഫോമുകളായ ആമസോൺ, ഫ്ലിപ്കാർട്ട് എന്നിവ വഴിയോ അല്ലെങ്കിൽ ടാലന്റ് അക്കാദമിയുടെ വെബ്സൈറ്റായ talentkerala.com വഴിയോ നിങ്ങൾക്ക് ഇപ്പോൾ ഈ പുസ്തകങ്ങൾ സ്വന്തമാക്കാവുന്നതാണ്. അപ്പൊ നമുക്കിന്ന് ചർച്ച ചെയ്യാനുള്ള ആദ്യത്തെ പോയിന്റ് മാർച്ച് 24-ന്റെ പ്രത്യേകതയാണ്. മാർച്ച് 24 എന്ന് പറയുന്നത് ലോക ക്ഷയരോഗ ദിനമാണ്. അപ്പൊ എന്താണ് മാർച്ച് 24-ന്റെ പ്രത്യേകത? അത് ലോക ക്ഷയരോഗ ദിനമാണ്. വളരെ കാര്യമായിട്ട് എന്ത് ചെയ്യുക, ഓർത്തു വയ്ക്കുക. ഇനി എന്തിനു വേണ്ടിയിട്ടാണ് ഈ ഒരു ദിനാചരണം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ക്ഷയരോഗത്തിന്റെ വിനാശകരമായ ആരോഗ്യ, സാമൂഹിക, സാമ്പത്തിക പ്രത്യാഘാതങ്ങളെ കുറിച്ച് അവബോധം വളർത്തുന്നതിനും അതുപോലെ തന്നെ ക്ഷയരോഗം എന്ന എന്താണ് വ്യാധി എന്ത് ചെയ്യുക, നിർമ്മാർജ്ജനം ചെയ്യുന്നതിനുമായിട്ടുള്ള പ്രവർത്തനങ്ങളെ പ്രോത്സാഹിപ്പിക്കുന്നതിനുമായിട്ടാണ് മാർച്ച് 24 എന്തായിട്ട് ആചരിക്കുന്നത്? ലോക ക്ഷയരോഗ ദിനമായിട്ട് ആചരിക്കുന്നത്. അപ്പൊ ആ ഒരു കാര്യം ഓർക്കുക. ഇനി സ്വാഭാവികമായിട്ടും ഒരു ദിനം നമ്മൾ പറഞ്ഞു, അതുകൊണ്ട് തന്നെ നമുക്ക് എന്ത് ചെയ്യണം, പ്രമേയം കൂടി ഒന്ന് ഓർത്തു വയ്ക്കാം. അതായത് മാർച്ച് 2024 ലോക ക്ഷയരോഗ ദിനത്തിന്റെ പ്രമേയം എന്ന് പറയുന്നത് yes we can end TB. എന്താണ്? Yes we can end TB എന്നുള്ളതാണ് ഈ വർഷത്തെ ലോക ക്ഷയരോഗ ദിനത്തിന്റെ പ്രമേയം. ഇനി നമുക്കിന്ന് ചർച്ച ചെയ്യാനുള്ള ആദ്യത്തെ പോയിന്റ് എന്ന് പറയുന്നത് ഒരു പദ്ധതിയാണ്. അതായത് പദ്ധതിയുടെ പേര് ബന്ധു. അപ്പൊ എന്താണ് ബന്ധു പദ്ധതി? ഓർത്തു നോക്കിയാൽ ബന്ധു പദ്ധതിയാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. ഇനി ഈ പദ്ധതി ആരംഭിച്ചത് ജില്ലയിലാണ്. അതായത് എറണാകുളം ജില്ലയിലെ ഒരു പദ്ധതിയാണ് എന്തെന്ന് പറയുന്നത് ബന്ധു പദ്ധതി. അപ്പൊ ഓർക്കുക, എറണാകുളം ജില്ലയിലെ പദ്ധതിയാണ് ബന്ധു പദ്ധതി. ഇനി എന്താണ് ഈ പദ്ധതിയുടെ ലക്ഷ്യം? അതായത് തൊഴിലിടങ്ങളിലും താമസ സ്ഥലത്തുമെത്തി ഇതര സംസ്ഥാന തൊഴിലാളികൾക്ക് വിദഗ്ധ ചികിത്സ ഉറപ്പാക്കുന്ന പദ്ധതിയാണ് എന്തെന്ന് പറയുന്നത് ബന്ധു പദ്ധതി. അപ്പൊ എന്താണ് തൊഴിലിടങ്ങൾ, അതുപോലെ തന്നെ എന്താണ് അവരുടെ താമസ സ്ഥലത്തൊക്കെ എന്ത് ചെയ്യുക, എത്തി അവർക്ക് എന്താണ് ഇതര സംസ്ഥാന തൊഴിലാളികൾക്ക് വിദഗ്ധമായുള്ള ചികിത്സ നൽകുന്ന പദ്ധതിയാണ് ബന്ധു പദ്ധതി എന്ന് പറയുന്നത്. അപ്പൊ അത് വളരെ കാര്യമായിട്ട് ഓർക്കുക. അപ്പൊ നമ്മൾ ഇതര സംസ്ഥാന തൊഴിലാളികളുമായിട്ട് ബന്ധപ്പെട്ട കാര്യമാണ് ചർച്ച ചെയ്തത്. അപ്പൊ അതുകൊണ്ട് തന്നെ അവരുമായിട്ട് ബന്ധപ്പെട്ട ഒരു പദ്ധതി കൂടി നമുക്കൊന്ന് ഓർത്തെടുക്കാം. അതായത് അനന്യ മലയാളം എന്ന് പറയുന്ന പദ്ധതി. എന്താണ് അനന്യ മലയാളം, അതിഥി മലയാളം എന്ന് പറയുന്ന ഒരു പദ്ധതി. അതായത് അന്യ സംസ്ഥാന തൊഴിലാളികളെ എന്താണ് മലയാളത്തിൽ സാക്ഷരത നേടിക്കൊടുക്കുക എന്ന ലക്ഷ്യത്തോടു കൂടി ആരംഭിച്ച പദ്ധതിയാണ് അനന്യ മലയാളം എന്ന് പറയുന്ന പദ്ധതി. ഈ ഒരു പദ്ധതിയുടെ ഭാഗമായിട്ട് ഒരു പാഠപുസ്തകമൊക്കെ എന്ത് ചെയ്തിട്ടുണ്ടായിരുന്നു, പുറത്തിറങ്ങിയിട്ടുണ്ടായിരുന്നു. നമ്മൾ ചർച്ച ചെയ്തതാണ്. എന്താണ് അതിന്റെ പേര്? കണിക്കൊന്ന. ഓർത്തു വയ്ക്കുക, കണിക്കൊന്ന എന്ന് പറയുന്ന പാഠപുസ്തകം ഏത് പദ്ധതിയുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു ചോദിച്ചു കഴിഞ്ഞാൽ ഏതാണ്? അനന്യ മലയാളം പദ്ധതിയുമായിട്ട് ബന്ധപ്പെട്ട പദ്ധതി. ആ പദ്ധതി എന്താണ്? അത് എന്താണ്? അതിഥി തൊഴിലാളികളെ എന്തിനാണ്? മലയാളത്തിൽ സാക്ഷരത കൈവരിക്കാനായിട്ട് എന്താണ് പ്രാപ്തരാക്കുക എന്ന ലക്ഷ്യത്തോടുകൂടി ആരംഭിച്ച പദ്ധതിയാണ് അനന്യ മലയാളം എന്ന് പറയുന്ന പദ്ധതി. അപ്പൊ അതുകൂടി എന്ത് ചെയ്യുക, വളരെ കാര്യമായിട്ടൊന്ന് ഓർക്കുക. ഇനി അടുത്ത് നമുക്ക് നോക്കാനുള്ളത് ഒരു വാക്സിൻ പുറത്തിറക്കുന്നതുമായിട്ട് ബന്ധപ്പെട്ട ഒരു കാര്യമാണ്. അതായത് ശ്വാസകോശ അർബുദത്തിനെതിരെ ലോകത്തിൽ ആദ്യമായിട്ട് പ്രതിരോധ വാക്സിൻ വികസിപ്പിക്കുന്ന രാജ്യം ഏതാണ്? അപ്പൊ എന്താണ്, അവരത് കംപ്ലീറ്റ് ചെയ്തില്ല, അവർ വികസിപ്പിക്കാനായിട്ട് ഒരുങ്ങുന്നതേ ഉള്ളൂ. അപ്പൊ അത് കംപ്ലീറ്റ് ആവുന്ന സമയം നമുക്ക് എന്ത് ചെയ്യാം, ചർച്ച ചെയ്യാം. അതായത് ശ്വാസകോശ അർബുദത്തിനെതിരെ ലോകത്തിൽ ആദ്യമായിട്ട് പ്രതിരോധ വാക്സിൻ വികസിപ്പിക്കുന്ന രാജ്യമാണ് ഏതെന്ന് പറയുന്നത്? ബ്രിട്ടൻ. ഓർക്കുക, ബ്രിട്ടനാണ് ഇത്തരത്തിൽ എന്ത് ചെയ്യുന്ന ഒരു വാക്സിൻ ഡെവലപ്പ് ചെയ്യാനായിട്ട് പോകുന്നത്. അപ്പൊ എന്ത് ചെയ്യുക, അത് കംപ്ലീറ്റ് ആവുന്ന സമയം നമുക്ക് എന്ത് ചെയ്യാം, അതുമായിട്ട് ബന്ധപ്പെട്ട കൂടുതൽ കാര്യങ്ങൾ ചർച്ച ചെയ്യാം. ഇനി നമുക്ക് നോക്കാനുള്ളത് ഒരു പ്രധാനപ്പെട്ട വേദിയാണ്. അതായത് 2025 കാലാവസ്ഥാ വ്യതിയാന ഉച്ചകോടിയുടെ വേദി എവിടെയാണ്? അപ്പൊ എന്താണ് 2025 കാലാവസ്ഥാ വ്യതിയാന ഉച്ചകോടി, അതായത് COP30. അപ്പൊ ഓർക്കുക, എന്താണ് 2025 കാലാവസ്ഥാ വ്യതിയാന ഉച്ചകോടി വേദി എവിടെയാണ്? അത് ബ്രസീലാണ്. അപ്പൊ ഓർക്കുക, ബ്രസീലാണ് വേദിയാവുന്നത്. അങ്ങനെയാണെങ്കിൽ 2024 കാലാവസ്ഥാ വ്യതിയാന ഉച്ചകോടി വേദി എവിടെയാണ്? അസർബൈജാൻ. എവിടെയാണ്? അസർബൈജാൻ. അപ്പൊ ഓർക്കുക, അസർബൈജാനിലാണ് 2024 എന്ത് ചെയ്യുന്നത്? കാലാവസ്ഥാ വ്യതിയാന ഉച്ചകോടി നടക്കുക. ഇനി 2023 എവിടെയായിരുന്നു? നമ്മൾ എളുപ്പം നമ്മൾ ചർച്ച ചെയ്യുന്നതാണ് UAE. എവിടെയാണ്? 2023 UAE-യിലാണ്. അങ്ങനെയാണെങ്കിൽ 2022 എവിടെയാണ്? അപ്പൊ ഓർക്കുക, 2022 എവിടെയാണ്? ഈജിപ്റ്റ് ആണ്. അപ്പൊ ഓർക്കുക, ഈജിപ്റ്റ് ആണ് 2022. അപ്പൊ നമ്മളിവിടെ വേദികളാണ് ചർച്ച ചെയ്തത്. അതായത് എന്ത് വേദിയാണ്? കാലാവസ്ഥാ വ്യതിയാന ഉച്ചകോടി. അപ്പോ 2025 ബ്രസീലാണെന്ന് പറഞ്ഞു, 24 അസർബൈജാൻ ആണെന്ന് പറഞ്ഞു, 23 UAE ആണെന്ന് പറഞ്ഞു, 22 എവിടെയാണെന്ന് പറഞ്ഞു? ഈജിപ്തിലാണെന്ന് പറഞ്ഞു. അപ്പൊ വേദികൾ വളരെ ക്ലിയർ ആയിട്ട് തന്നെ ഓർത്തു വയ്ക്കുക. അടുത്ത നമുക്ക് ചർച്ച ചെയ്യാനുള്ള പോയിന്റ് എന്ന് പറയുന്നത് ഒരു ചിഹ്നഗ്രഹത്തിന് ഒരു ഇന്ത്യൻ സയന്റിസ്റ്റിന്റെ പേര് നൽകി, അതാണ് നമ്മൾ ചർച്ച ചെയ്യാനായിട്ട് പോകുന്നത്. അപ്പോ അടുത്തിടെ ചിഹ്നഗ്രഹമായ 2005 X216 ഏത് ഇന്ത്യൻ ശാസ്ത്രജ്ഞന്റെ പേരാണ് നൽകിയത്? അപ്പൊ ഇതൊരു ചിഹ്നഗ്രഹത്തിന്റെ പേരാണ് ഈ പറയുന്ന 2005, അതുപോലെ X296 എന്ന് പറയുന്നത് ഒരു ചിഹ്നഗ്രഹത്തിന്റെ പേരാണ്. അപ്പോ അതിന് ഒരു ഇന്ത്യൻ ശാസ്ത്രജ്ഞന്റെ പേര് എന്ത് ചെയ്തു? നൽകി. ഏത് ഇന്ത്യൻ ശാസ്ത്രജ്ഞന്റെ പേരാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ജയന്തമൂർത്തി. അപ്പൊ എന്താണ് ജയന്തമൂർത്തി എന്ന് പറയുന്ന ഇന്ത്യൻ സയന്റിസ്റ്റിന്റെ പേരാണ് ഈ പറയുന്ന ചിഹ്നഗ്രഹത്തിന് നൽകിയത്. അപ്പൊ അത് കാര്യമായിട്ട് തന്നെ ഓർക്കുക. ഇനി ഓൾറെഡി നമ്മൾ ചർച്ച ചെയ്ത പോയിന്റ് നമുക്ക് അറിയാവുന്ന ഒരു കാര്യമാണ്. അതായത് ചന്ദ്രയാൻ 3യുടെ എന്താണ് ലാൻഡർ ഇറങ്ങിയ സ്ഥലം. അപ്പൊ എന്താണ് ചന്ദ്രയാൻ 3 ലാൻഡർ ഇറങ്ങിയ സ്ഥലം ഏതാണ്? നമുക്കറിയാം അല്ലെ? എവിടെയാണ്? ശിവശക്തി പോയിന്റ്. എവിടെയാണ്? ശിവശക്തി പോയിന്റ് ആണ്. ചന്ദ്രയാൻ 3യുടെ ലാൻഡർ അറിയാലോ, ഏതാണ്? വിക്രം. അപ്പൊ ഓർക്കുക, വിക്രം എന്ന് പറയുന്നതാണ് ചന്ദ്രയാൻ 3യുടെ ലാൻഡർ എന്ന് പറയുന്നത്. മുൻപ് PSCക്ക് ചോദിച്ച ചോദ്യം കൂടിയാണ്. അപ്പോ ചന്ദ്രയാൻ 3യുടെ ലാൻഡർ ഇറങ്ങിയ സ്ഥലം ഏതാണ്? അത് ശിവശക്തി പോയിന്റ് ആണ്. പക്ഷെ ഇവിടെ ഇപ്പൊ നമ്മൾ എന്തിനാണ് ആ ഒരു പോയിന്റ് ചർച്ച ചെയ്തത്? അതായത് ഇന്റർനാഷണൽ അസ്ട്രോണമിക്കൽ യൂണിയൻ, അതായത് IAU, international astronomical union എന്ത് ചെയ്തിരിക്കുകയാണ്? ഈ ഒരു പേര് എന്താണ് ശിവശക്തി പോയിന്റ് എന്ന് പറഞ്ഞാൽ നൽകിയ പേര് എന്ത് ചെയ്തിരിക്കുകയാണ്? അംഗീകരിച്ചിരിക്കുകയാണ്. ഓർക്കുക, ശിവശക്തി പോയിന്റ് എന്ന് പറയുന്ന പേര് ഇന്റർനാഷണൽ അസ്ട്രോണമിക്കൽ യൂണിയൻ അംഗീകരിച്ചു. അപ്പൊ അതുകൊണ്ടാണ് നമ്മൾ ചർച്ച ചെയ്തത്. അപ്പൊ ഓർത്തു വയ്ക്കുക. അപ്പൊ ഇവിടെ ശിവശക്തി പോയിന്റ് പറഞ്ഞതുകൊണ്ട് തന്നെ തിരംഗ പോയിന്റ് കൂടി നമുക്ക് ഓർത്തെടുക്കാം. എന്താണ് തിരംഗ പോയിന്റ് എന്ന് പറയുന്നത്? അതായത് ചന്ദ്രയാൻ 2ന്റെ ലാൻഡർ തകർന്നു വീണ സ്ഥലമാണ് എന്തെന്ന് പറയുന്നത്? തിരംഗ എന്ന് പറയുന്ന പോയിന്റ്. അപ്പോൾ തിരംഗ പോയിന്റ് ഓർക്കുക, ചന്ദ്രയാൻ 2 ആണ്. ചന്ദ്രയാൻ 3യുടെ ലാൻഡർ ഇറങ്ങിയ സ്ഥലമാണ് ശിവശക്തി പോയിന്റ്. ഇനി അങ്ങനെയാണെങ്കിൽ എന്നാണ് ചന്ദ്രയാൻ 3 എന്ത് ചെയ്തത്? ചന്ദ്രന്റെ ദക്ഷിണ ധ്രുവത്തിൽ സോഫ്റ്റ് ലാൻഡിംഗ് നടത്തിയത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് 2023. ഏത് മാസം? ഓഗസ്റ്റ് മാസം. തീയതി ഏതാണ്? 23. അപ്പൊ 2023 ഓഗസ്റ്റ് 23-നാണ് എന്ത് ചെയ്തത്? ഈ പറയുന്ന ലാൻഡർ എന്ത് ചെയ്തത്? ആ ശിവശക്തി പോയിന്റിൽ എന്ത് ചെയ്തത്? ലാൻഡ് ചെയ്തത്. ഈ ആഗസ്റ്റ് 23-ന്റെ പ്രത്യേകതയുണ്ട്. അതായത് ചന്ദ്രയാൻ 3യുടെ വിജയമായിട്ടുള്ള ഈ ആഗസ്റ്റ് 23 എന്തായിട്ട് ആചരിക്കാൻ തീരുമാനിച്ചു? ദേശീയ ബഹിരാകാശ ദിനം. അതുകൂടി ഓർക്കുക. അതും മുൻപ് PSCക്ക് ചോദിച്ചിട്ടുള്ള ചോദ്യമാണ്. അങ്ങനെയാണെങ്കിൽ ചന്ദ്രയാൻ 3 വിക്ഷേപിച്ചതെന്നാണ്? അത് 2023. ഏത് മാസം? ജൂലൈ മാസം. തീയതി എന്നാണ്? 14. അങ്ങനെയാണെങ്കിൽ ചന്ദ്രയാൻ 3 ചന്ദ്രന്റെ ഭ്രമണപഥത്തിൽ എത്തിയത് എന്നാണ്? അതും 2023. ഏത് മാസം? ഓഗസ്റ്റ് മാസം. ഏതാണ് തീയതി? 5-ാം തീയതിയാണ്. അപ്പൊ ഇത്രയും തീയതികൾ വളരെ കാര്യമായിട്ട് തന്നെ ഓർത്തു വയ്ക്കുക. ഇനി ഓർത്തു വയ്ക്കുക, ശിവശക്തി എന്ന് പറയുന്നത് എന്താണ്? ചന്ദ്രയാൻ 3 ലാൻഡർ ഇറങ്ങിയ സ്ഥലമാണ് ശിവശക്തി പോയിന്റ് എന്ന് പറയുന്നത്. ഇനി അതുപോലെ തന്നെ തിരംഗ പോയിന്റ് ചന്ദ്രയാൻ 2ന്റെ ലാൻഡർ തകർന്നു വീണ സ്ഥലമാണ്. അപ്പൊ രണ്ട് തമ്മിൽ എന്ത് ചെയ്യാൻ പാടില്ല? കൺഫ്യൂസ് ആവാൻ പാടില്ല. ഇവിടെ നമ്മൾ ശിവശക്തി പോയിന്റ് പറഞ്ഞതിന്റെ കാര്യം എന്താണ്? ശിവശക്തി പോയിന്റ് എന്ന് പറയുന്ന പേര് എന്താണ്? ഇന്റർനാഷണൽ അസ്ട്രോണമിക്കൽ യൂണിയൻ എന്ത് ചെയ്തു? അംഗീകരിച്ചു. അപ്പൊ അതുകൊണ്ടാണ് നമ്മൾ ചർച്ച ചെയ്തത്. അടുത്ത നമുക്ക് നോക്കാനുള്ളത് സ്പോർട്സുമായിട്ട് ബന്ധപ്പെട്ട ഒരു കാര്യമാണ്. അതായത് 2024 Formula 1 Australian Grand Prix. അപ്പോൾ സാധാരണ ഈ ഫോർമുല 1 എന്നൊക്കെ പറയുമ്പോൾ നമ്മുടെ മനസ്സിൽ ഓർമ്മ വരുന്നൊരു പേരെന്താണ്? മാക്സ് വെർസ്റ്റപ്പൻ എന്ന് പറഞ്ഞ പേരാണ്. പക്ഷേ ഇവിടെ നമ്മൾ അങ്ങനെയൊന്നും ഓർത്തെടുക്കാൻ പാടില്ല. കാരണം 2024 Formula 1 Australian Grand Prix എന്താണ്? 2024 ഫോർമുല 1 ഓസ്ട്രേലിയൻ ഗ്രാൻഡ് പ്രിക്സിൽ ജേതാവായത് ആരെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് കാർലോസ് സെയിൻസ്. ആരാണ്? കാർലോസ് സെയിൻസ് ആണ്. വളരെ കാര്യമായിട്ട് ഓർക്കുക, കാർലോസ് സെയിൻസ് ആണ് 2024 ഫോർമുല 1 ഓസ്ട്രേലിയൻ ഗ്രാൻഡ് പ്രിക്സിൽ ജേതാവായത്. അപ്പൊ അത് കാര്യമായിട്ട് തന്നെ അപ്ഡേറ്റ് ചെയ്യുക. ഇനി അടുത്തത് ഫുട്ബോളുമായിട്ട് ബന്ധപ്പെട്ട ടൂർണമെന്റിന്റെ കാര്യമാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. അതായത് 2023-24 വർഷത്തെ ഇന്ത്യ വുമൺസ് ലീഗ് ഫുട്ബോൾ ജേതാക്കൾ ആരാണ്? അപ്പോൾ 2023-24 വർഷത്തെ ഇന്ത്യ വുമൺസ് ലീഗ് ഫുട്ബോൾ ജേതാക്കൾ ആരാണ്? അത് ഒഡീഷ FC. ആരാണ്? ഒഡീഷ FC ആണ്. വളരെ കാര്യമായിട്ട് ഓർക്കുക. അപ്പോൾ എന്താണ്? ഇത് വുമൺസ് ലീഗ് ആണ്. പക്ഷേ എന്താണ്? ഇന്ത്യൻ വുമൺസ് ലീഗ് ഫുട്ബോൾ ആണ്. ഇന്ത്യൻ വുമൺസ് ലീഗ് നമ്മൾ ക്രിക്കറ്റുമായിട്ട് ബന്ധപ്പെട്ടാണ് ഇന്ത്യൻ വുമൺസ് ലീഗ് നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഏതാണ് അതിന് ജേതാക്കൾ ആരായിരുന്നു 2024? അത് റോയൽ ചലഞ്ചേഴ്സ് ബംഗളൂരു ആണ്. ആ ഒരു കാര്യം കൂടി എന്ത് ചെയ്യുക, ഇതിനൊപ്പം ഒന്ന് ഓർക്കാനായിട്ട് ശ്രമിക്കും. ഇനി അടുത്ത് നമുക്ക് നോക്കാനുള്ള പോയിന്റ് എന്ന് പറയുന്നത് ഒരു പ്രധാനപ്പെട്ട വിയോഗമാണ്. അതായത് TN Prakash എന്ന് പറയുന്ന ഒരു സാഹിത്യകാരൻ, അതായത് ചെറുകഥാകൃത്താണ്, അതുപോലെ തന്നെ നോവലിസ്റ്റ് ആണ്. അപ്പൊ അങ്ങനെയുള്ള ഒരു വ്യക്തിയായുള്ള TN Prakash എന്ത് ചെയ്തു? 2024 മാർച്ചിൽ അന്തരിച്ചു. അപ്പൊ അതുകൊണ്ട് നമ്മൾ ഈ പോയിന്റ് ചർച്ച ചെയ്യുന്നു. ഇനി ഇദ്ദേഹം എന്ന് പറയുന്നത് 2005 ഇദ്ദേഹത്തിന് കേരള സാഹിത്യ അക്കാദമി പുരസ്കാരം ലഭിച്ചിട്ടുണ്ട്. അപ്പൊ എന്താണ്? 2005 കേരള സാഹിത്യ അക്കാദമി പുരസ്കാരം ലഭിച്ചിട്ടുണ്ട്. ഏതാണ് വിഭാഗം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ചെറുകഥാ വിഭാഗത്തിലാണ് പുരസ്കാരം ലഭിച്ചത്.
ഏത് ചെറുകഥയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ താപം. ഏതാണ് താപം എന്ന് പറയുന്ന ചെറുകഥയ്ക്ക് 2005 എന്താണ് കേരള സാഹിത്യ അക്കാദമി പുരസ്കാരം ലഭിച്ച വ്യക്തി കൂടിയാണ് ആരെന്ന് പറയുന്നത്? TN Prakash. അപ്പൊ ഈ ഒരു കാര്യം കൂടി ഒന്ന് അപ്ഡേറ്റ് ചെയ്ത് വെക്കുക. ഇനി നമുക്ക് ചർച്ച ചെയ്ത പോയിന്റുകൾ ഒന്നുകൂടി നോക്കാം. ആദ്യം നമ്മൾ പറഞ്ഞു ഒരു പദ്ധതിയാണ്, പദ്ധതിയുടെ പേര് ബന്ധു. എന്താണ് ബന്ധു എന്ന് പറയുന്ന പദ്ധതി? അതായത് എറണാകുളം ജില്ലയിലെ പദ്ധതിയാണെന്ന് നമ്മൾ പറഞ്ഞു. അപ്പൊ എറണാകുളം ജില്ലയിലെ പദ്ധതിയാണ് ബന്ധു എന്ന് പറയുന്ന പദ്ധതി. എന്തിനു വേണ്ടിയിട്ടാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ തൊഴിലിടങ്ങളിലും താമസ സ്ഥലത്തും എത്തി ഇതര സംസ്ഥാന തൊഴിലാളികൾക്ക് എന്ത് ചെയ്യുക? വിദഗ്ധ ചികിത്സ നൽകുന്ന പദ്ധതിയാണ് ബന്ധു എന്ന് പറയുന്ന പദ്ധതി. അപ്പൊ ഈ പദ്ധതി ഇപ്പൊ എന്ത് ചെയ്യാണ്? മറ്റ് ജില്ലകളിലേക്കൊക്കെ വ്യാപിപ്പിക്കാനായിട്ട് പോവുകയാണ്. അപ്പൊ അതുകൊണ്ട് എന്ത് ചെയ്യുക? കാര്യമായിട്ടൊന്ന് അപ്ഡേറ്റ് ചെയ്യുക. ഇനി അതിനുശേഷം പറഞ്ഞു ബ്രിട്ടനുമായിട്ട് ബന്ധപ്പെട്ട ഒരു കാര്യമാണ്. അതായത് ശ്വാസകോശ അർബുദത്തിനെതിരായിട്ട് ലോകത്തിൽ ആദ്യമായിട്ട് പ്രതിരോധ വാക്സിൻ വികസിപ്പിക്കാൻ ഒരുങ്ങുന്ന രാജ്യം ഏതാണ്? ബ്രിട്ടനാണ്. അതിനുശേഷം നമ്മൾ പറഞ്ഞത് ഒരു പ്രധാനപ്പെട്ട വേദിയാണ്. അതായത് എന്താണ് 2025 കാലാവസ്ഥാ വ്യതിയാന ഉച്ചകോടിയാണ്. അതിന്റെ വേദി എവിടെയാണെന്ന് പറഞ്ഞു? ബ്രസീലാണെന്ന് പറഞ്ഞു. അതിനുശേഷം പറഞ്ഞെന്തായിരുന്നു? ഒരു ഇന്ത്യൻ ശാസ്ത്രജ്ഞന്റെ പേര് ഒരു ചിഹ്നഗ്രഹത്തിന് നൽകി. ഏത് ചിഹ്നഗ്രഹത്തിന്? 2005 EX296 എന്ന് പറയുന്ന ഒരു ചിഹ്നഗ്രഹത്തിന് എന്ത് ചെയ്തിരിക്കുകയാണ്? ഒരു ഇന്ത്യൻ സയന്റിസ്റ്റിന്റെ പേര് നൽകിയിരിക്കുകയാണ്. അപ്പോൾ അത് ഏത് സയന്റിസ്റ്റ് ആണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ജയന്തമൂർത്തി. അപ്പോൾ ജയന്തമൂർത്തിയുടെ പേരാണ് ഈ ഒരു ചിഹ്നഗ്രഹത്തിന് നൽകിയെന്നുള്ള കാര്യം കൂടി ഓർക്കുക. ഇനി അതിനുശേഷം പറഞ്ഞത് ചന്ദ്രയാൻ 3യുടെ എന്താണ് ലാൻഡർ ഇറങ്ങിയ സ്ഥലം ഏതാണ്? ശിവശക്തി പോയിന്റ് ആണെന്ന് പറഞ്ഞു. ഈ ഒരു പോയിന്റ് നമ്മൾ ചർച്ച ചെയ്യാനുള്ള കാരണം നമ്മൾ പറഞ്ഞു എന്താണ്? ഇന്റർനാഷണൽ ആസ്ട്രോണമിക്കൽ യൂണിയൻ ആ ഒരു പേര് അംഗീകരിച്ചു. അതിനുശേഷം പറഞ്ഞത് 2024 ഫോർമുല 1 എന്താണ് ഓസ്ട്രേലിയൻ ഗ്രാൻഡ് പ്രിക്സ് ആണ്. ഓർക്കുക, ഫോർമുല 1 ഓസ്ട്രേലിയൻ ഗ്രാൻഡ് പ്രിക്സിൽ ജേതാവായത് ആരാണെന്ന് പറഞ്ഞു. ആരാണ്? Carlos Sainz. ആരാണ്? കാർലോസ് സെയിൻസ് ആണ്. ഇനി അതിനുശേഷം പറഞ്ഞത് 2023-24 വർഷത്തെ ഇന്ത്യ വുമൺസ് ലീഗ് ഫുട്ബോളിന്റെ ജേതാക്കൾ ആരാണ്? ഒഡീഷ FC. ഇനി അതിനുശേഷം ഒരു പ്രധാനപ്പെട്ട വിയോഗം നമ്മൾ ചർച്ച ചെയ്തു. അതായത് TN Prakash എന്ന് പറയുന്ന ഒരു പ്രമുഖ സാഹിത്യകാരൻ, അദ്ദേഹം നോവലിസ്റ്റ് ആണ്, ചെറുകഥാകൃത്താണ്. അപ്പൊ അങ്ങനെയുള്ള TN Prakash എന്ത് ചെയ്തു? 2024 അന്തരിച്ചു. അപ്പൊ ആ ഒരു കാര്യം കൂടി ഒന്ന് ഓർക്കുക. ഇനി കഴിഞ്ഞ ക്ലാസ്സുമായി ബന്ധപ്പെട്ട രണ്ട് ചോദ്യങ്ങൾ നൽകുകയാണ്. അതിന്റെ ഉത്തരം കൂടി കമന്റ് ചെയ്യുക. ആദ്യത്തെ ചോദ്യം, T20 ക്രിക്കറ്റിൽ 12,000 റൺസ് പൂർത്തിയാക്കിയ ആദ്യ ഇന്ത്യൻ താരം ആരെന്നാണ് ചോദ്യം. Option A Rohit Sharma, B Virat Kohli, C Shikhar Dhawan, option D Lokesh Rahul. അപ്പൊ ഇതിന്റെ ശരി ഉത്തരം കമന്റ് ചെയ്യുക. ഇനി രണ്ടാമത്തെ ചോദ്യം, സായുധ കലാപം നടക്കുന്ന ഹൈത്തിയിലകപ്പെട്ട ഇന്ത്യക്കാരെ കൊണ്ടുവരാനായി ഇന്ത്യ ആരംഭിച്ച രക്ഷാപ്രവർത്തനം ഏത് എന്നാണ് ചോദ്യം. Option A operation Ganga, B operation Kaveri, C operation Devi Shakti, D operation Indravati. അപ്പൊ ഇതിന്റെ ശരി ഉത്തരം കമന്റ് ചെയ്യുക. ഇനി കഴിഞ്ഞ ക്ലാസ് നൽകിയിരുന്ന രണ്ട് ചോദ്യങ്ങളുടെ ഉത്തരം കൂടി നോക്കാം. ആദ്യത്തെ ചോദ്യം, വേൾഡ് ഫെഡറേഷൻ ഓഫ് ഹീമോഫീലിയയുടെ ആഗോള അംഗീകാരം നേടിയ കേരളത്തിലെ ഹീമോഫീലിയ ചികിത്സാ കേന്ദ്രം സ്ഥിതി ചെയ്യുന്നത് ഏത് ആശുപത്രിയിലാണ്? ഓപ്ഷൻ എ ആലുവ ജില്ലാ ആശുപത്രി, ബി പാലക്കാട് ജില്ലാ ആശുപത്രി, സി കണ്ണൂർ ജില്ലാ ആശുപത്രി, ഓപ്ഷൻ ഡി ആലപ്പുഴ ജില്ലാ ആശുപത്രി. അപ്പൊ ഇതിന്റെ ശരി ഉത്തരം ഏതാണ്? ഓപ്ഷൻ എ ആണ്, ആലുവ ജില്ലാ ആശുപത്രിയിലാണ് ഈ ഒരു ഹീമോഫീലിയ ചികിത്സാ കേന്ദ്രം എന്ത് ചെയ്യുന്നത്, സ്ഥിതി ചെയ്യുന്നത്. ഇനി രണ്ടാമത്തെ ചോദ്യം, നാലാമത് ഷാങ്ഹായ് കോപ്പറേഷൻ ഓർഗനൈസേഷൻ സ്റ്റാർട്ടപ്പ് ഫോറത്തിന്റെ വേദി എവിടെയെന്നാണ് ചോദ്യം. Option A New Delhi, B Kolkata, C Mumbai, D Pune. അപ്പൊ ഇതിന്റെ ശരി ഉത്തരം ഏതാണ്? ഓപ്ഷൻ എ ആണ്, ന്യൂഡൽഹി ആണ്. അപ്പൊ ഇതുകൂടി ഒന്ന് കാര്യമായിട്ട് ഓർത്തു വയ്ക്കുക. അപ്പൊ നമ്മൾ ചർച്ച ചെയ്ത ചോദ്യങ്ങളും അതിന്റെ ഉത്തരങ്ങളും അതുപോലെ ചർച്ച ചെയ്ത പോയിന്റുകളും മനസ്സിലായെന്ന് വിചാരിക്കുന്നു. വളരെ കാര്യമായിട്ട് നല്ലതുപോലെ തന്നെ ഡെയിലി Current Affairs update ചെയ്ത് തന്നെ പോവുക, നല്ലപോലെ വർക്ക് ചെയ്യുക, എത്രയും പെട്ടെന്ന് ഒരു ജോലി നേടിയെടുക്കുക. March 24, 25 തീയതികളിലെ പ്രധാന ആനുകാലിക വിഷയങ്ങളാണ് നമ്മൾ ചർച്ച ചെയ്ത് കഴിഞ്ഞത്. ഈ ചർച്ച ചെയ്ത പോയിന്റുകളൊക്കെ മനസ്സിലായെന്ന് വിചാരിക്കുന്നു. വളരെ കാര്യമായിട്ട് നല്ലതുപോലെ തന്നെ പ്രിപ്പയർ ചെയ്യുക. മറ്റൊരു ക്ലാസ്സുമായി നമുക്ക് അടുത്ത ദിവസം കാണാം.